അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. യുദ്ധഭൂമിയിൽ പരക്കം പായുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ രോദനങ്ങൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഭൂമിയിലെ ഒരു മുനമ്പ് മാത്രമായ ഗസയിലെ നിസ്സഹായരായ ജനങ്ങളുടെ പരക്കം പാച്ചിൽ നമ്മൾ കണ്ട് പലപ്പോഴും കണ്ണീർ വാർത്തിട്ടുണ്ടെങ്കിൽ, അതേ പരക്കം പാച്ചിലുകൾ ഗസയിലെ നിസ്സഹായരായ ജനങ്ങളെ നിരന്തരം കൊന്നെടുക്കുന്ന ഇസ്രയേൽ എന്ന അധിനിവേശ അല്ലെങ്കിൽ ഏകാധിപത്യ ഭരണം നടക്കുന്ന രാജ്യത്തിൻ്റെ മണ്ണിൽ നിന്ന് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇറാനിൽ പാവപ്പെട്ട മനുഷ്യന്മാർ കിടപ്പാടം നഷ്ടപ്പെട്ട് അവരും നെട്ടോട്ടമോടുന്ന കാഴ്ച. ഒരാഴ്ചയായി ഇറാനും ഇസ്രയേലും നടന്നുകൊണ്ടിരിക്കുന്ന യഥാർത്ഥത്തിലുള്ള യുദ്ധം, ആ യുദ്ധത്തിൻ്റെ കെടുതികളും അതിൻ്റെ പരിണിതിയും ലോകത്തെ മൊത്തം മനുഷ്യർ അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂ. ചിലതെല്ലാം നാം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ യുദ്ധഭൂമിയിലെ ഏറ്റവും വലിയൊരു അത്ഭുത കാഴ്ച എന്താണ് സഹോദരന്മാരെ? അത്ഭുത കാഴ്ച ഏകാധിപതി ഏകാധിപത്യത്തിനെതിരെ ശബ്ദിക്കുന്ന കാഴ്ചയാണ്. യുദ്ധനീതി എന്നത് നിഘണ്ടുവിൽ പോലുമില്ലാതെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി നിരന്തരം യുദ്ധകുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നൊരു ഭരണാധികാരി യുദ്ധകുറ്റങ്ങൾക്കെതിരെ കുറ്റകൃത്യങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന അത്ഭുത കാഴ്ചയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യാവകാശമെന്ന് പറയുന്നത്, ബാലാവകാശമെന്ന് പറയുന്നത് അങ്ങനെയൊന്ന് ജീവിതത്തിലും നിഘണ്ടുവിലും എഴുതി വച്ചിട്ടില്ലാത്ത ഏകാധിപതിയായ നെതന്യാഹുവിൽ നിന്നാണ് ഇപ്പോൾ മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള സംസാരം കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നും ഇന്നലെയുമൊക്കെ കേൾക്കുന്ന വാർത്തയതാണ്. യഥാർത്ഥ അധികാരമില്ലാത്ത, പണമില്ലാത്ത, സമ്പത്തില്ലാത്ത, അടച്ചിട്ട ജയില് പോലെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഗസയിലെ ജനവിഭാഗത്തിനെതിരെ ഏകപക്ഷീയമായി ബോംബ് വർഷിക്കലല്ല, അധികാരവും സൈനിക ബലവും ആയുധബലവും അതുപോലെ തന്നെ പരമ്പരാഗതമായി പല സാമ്രാജ്യങ്ങളോടും പോരാടി വന്ന ഒരു രാജ്യത്തിനെതിരെ പോരാടല് എന്ന് ഇസ്രയേലിലെ അധികാരികൾ ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടൊന്നും അവർ യുദ്ധം നിർത്തുമെന്ന് നമുക്ക് അഭിപ്രായമില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, യുദ്ധം എന്ന് പറയുന്നത് അതിൽ പരാജയപ്പെടുന്നതും വിജയിക്കുന്നവരും അപൂർവമാണ്. പക്ഷെ പരാജയപ്പെടുന്നൊരു വിഭാഗമുണ്ട്. യുദ്ധം നടക്കുന്ന രാജ്യത്ത് ജീവിക്കുന്ന പാവപ്പെട്ട ജനവിഭാഗം ജനങ്ങളാണ് തോറ്റുകൊണ്ടിരിക്കുന്നത്. ആ തോൽവിയെ ആർക്കും സമ്മതിക്കാതിരിക്കാൻ വകുപ്പില്ല. നിസ്സഹായരായ നിരപരാധികളായ മനുഷ്യരും കുഞ്ഞുങ്ങളും സ്ത്രീകളും പ്രായമുള്ളവരും രോഗികളും അതിദാരുണയായി കൊല്ലപ്പെടുന്ന കാഴ്ച, ആ തോൽവി ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടത് ഒരു രാജ്യത്തെ യുദ്ധക്കൊതിയന്മാർ ഭരിക്കുന്ന രാജ്യത്തെയും ആ യുദ്ധക്കൊതിയന്മാരുടെ യുദ്ധം ആഘാതമേൽക്കുന്ന രാജ്യത്തെയും പാവപ്പെട്ട ജനവിഭാഗമാണെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. യുദ്ധം നയിക്കുന്ന നേതാക്കൾ കൊല്ലപ്പെടാറുണ്ടെങ്കിലും അത് അപൂർവമാണ്. അതേസമയത്ത് സൈനികരെന്ന് പറയുന്നത് അവരുടെ ഉപജീവനത്തിന്റെ മാർഗമാണ് സൈനിക പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും തർക്കമില്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ തൊഴിലിന്റെ ഭാഗമായി രാജ്യത്തെ സേവിക്കുക എന്ന് പറയുമ്പോഴും അതവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ആ അർത്ഥത്തിൽ പാവപ്പെട്ട സൈനികരും അവരുടെ കുടുംബവുമാണ് മറ്റൊരു ദുരിതം അനുഭവിക്കുന്ന ജനവിഭാഗം. അനിവാര്യഘട്ടത്തിൽ ലോകത്ത് എല്ലാ കാലത്തും യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ യുദ്ധം ചെയ്യേണ്ടി വരും. അതേസമയത്ത് യുദ്ധത്തിന് വേണ്ടി കാരണങ്ങളുണ്ടാക്കി, കൃത്രിമ കാരണങ്ങളുണ്ടാക്കി പതിറ്റാണ്ടുകളോളം യുദ്ധം തുടരുന്ന ഡ്രാക്കുളക്ക് സമാനരായ മനുഷ്യരുടെ രക്തം കുടിച്ച് ജീവിക്കാൻ കൊതിക്കുന്ന ഭരണാധികാരികളാണ് ആധുനിക ലോകത്തെയും പുരാതന കാലത്തെയും മനുഷ്യരുടെയും മനുഷ്യവംശത്തിന്റെയും ശത്രു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നോക്കൂ നിങ്ങൾ, ഇറാൻ എന്ന് പറയുന്ന പരമാധികാരമുള്ള ഒരു രാജ്യത്തിനെതിരെ ഇസ്രയേലും ഇസ്രയേലിനെ ആയുധം കൊടുത്ത് അവരെ കൊണ്ട് ആ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യിപ്പിക്കുന്ന അമേരിക്കയടക്കമുള്ള വൻ ശക്തികളും അവർക്കെതിരെ ആരോപിക്കുന്ന ആരോപണം എന്താണ്? ഇറാൻ എന്ന് പറയുന്ന രാജ്യത്ത് അവിടെ ആണവായുധമുണ്ട് എന്നുള്ളതാണ്. ആണവായുധം ഞങ്ങളുടെ കയ്യിലില്ല എന്നവർ പറയുന്നു. ഊർജത്തിന് വേണ്ടി വൈദ്യുതി ഉൽപാദനമടക്കമുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യത്തിന് വേണ്ടിയുള്ള യുറേനിയം സമ്പുഷ്ടീകരണം മാത്രമാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നു എന്ന് നിരന്തരം ആവർത്തിച്ച് പറയുക മാത്രമല്ല, അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പോലും അത് ശരിയാണെന്ന് ശരിവെക്കുന്നു. അമേരിക്കയിലെ നിലവിലുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മേധാവി പോലും പറഞ്ഞു ഇറാനിൽ അങ്ങനെ ഒന്നില്ല. പക്ഷെ അദ്ദേഹത്തെ പുറത്താക്കി കഴിഞ്ഞ ദിവസം. നമ്മൾ മനസ്സിലാക്കണം, ഇല്ല എന്ന് ആണയിട്ട് പറയുമ്പോഴും ഉണ്ടെന്ന് ഉണ്ടെന്ന് നിരന്തരം നുണകൾ പ്രചരിപ്പിച്ച് പറഞ്ഞ് ഒരു രാജ്യത്തെ പാവപ്പെട്ട വിവരമില്ലാത്ത ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് യുദ്ധം അനിവാര്യമാണെന്ന് വരുത്തി തീർത്ത് യുദ്ധം തുടങ്ങുക എന്നതാണ്, യുദ്ധം ചെയ്യുക എന്നതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. നോക്കൂ നിങ്ങൾ, ഇറാഖിലെ 10 വർഷക്കാലത്തെ അമേരിക്കയിലെ അധിനിവേശം, ആ അധിനിവേശത്തിൽ എത്ര ലക്ഷങ്ങളാണ് കൊല ചെയ്യപ്പെട്ടത്? 10 ലക്ഷക്കാലത്തിനിടയിൽ അമേരിക്കയിലെ എത്ര സൈനികരാണ് അവർക്ക് നഷ്ടപ്പെട്ടത്? എന്തായിരുന്നു കാരണം? സദ്ദാം ഹുസൈന്റെ നേതൃത്വത്തിൽ ഇറാഖിൽ കെമിക്കൽ ബയോളജിക്കൽ വീപ്പൺസ് അഥവാ രാസായുധവും ജൈവ ആയുധങ്ങളും അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതായിരുന്നു ആരോപണം. പക്ഷേ 10 വർഷക്കാലം അരിച്ചു പൊറുക്കിയിട്ടും അങ്ങനൊരു സാധനം ഇറാഖിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നത് പിൽക്കാലത്ത് നമുക്ക് ബോധ്യപ്പെടുകയുണ്ടായി. നോക്കൂ നിങ്ങൾ, അഫ്ഗാനിസ്ഥാനിൽ 2001 മുതൽ 2021 വരെ അമേരിക്കയിലെ ആ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന്റെ ഉത്തരവാദികൾ അവിടെയാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞ്, അത് ശരിയോ തെറ്റോ എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ആ ഒരു സംഭവത്തിന്റെ പേരിൽ 20 വർഷക്കാലം ഒരാഴ്ച കൊണ്ട് താലിബാൻ ഭരണകൂടത്തെ അവിടെ നിന്ന് കുടിയിറക്കിയിട്ട് 20 വർഷക്കാലത്തിന് ശേഷം ആയുധങ്ങളും വിമാനങ്ങളും ഉപേക്ഷിച്ച് ആയിരക്കണക്കിന് സൈനികരെ നഷ്ടപ്പെട്ട് അമേരിക്ക തിരിച്ചുപോയ പിറ്റേ ദിവസം അവിടെ അധികാരത്തിൽ വന്നത്, ഇപ്പോഴും അവിടെ ഭരിക്കുന്നത് താലിബാൻകാരാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, യുദ്ധങ്ങൾക്ക് വിവിധ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, അധികാരം നിലനിർത്താൻ വേണ്ടി, മറ്റു താല്പര്യങ്ങൾക്ക് വേണ്ടി ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ കൊന്നൊടുക്കിയാലും മനുഷ്യരുടെ രക്തം കുടിച്ചിട്ടെങ്കിലും ജീവിക്കട്ടെ എന്ന മനോഭാവമുള്ള ഏകാധിപതികളാണ് യുദ്ധക്കൊതിയന്മാർ. വിയറ്റ്നാമിലും അങ്ങനെയായിരുന്നു. വിയറ്റ്നാമിൽ 1959 മുതൽ 71 വരെയുള്ള കാലത്ത് അമേരിക്ക അടക്കമുള്ള ആളുകൾ നടത്തിയ കിരാതമായ ആ അധിനിവേശം, അവിടെ 50,000 അമേരിക്കൻ സൈനികർക്ക് ജീവഹാനി സംഭവിച്ചു. 50 ലക്ഷത്തോളം വിയറ്റ്നാം പൗരന്മാർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവസാനം തോറ്റി പിന്മാറേണ്ടി വന്നു. ഇങ്ങനെ എത്രയെത്ര ചരിത്രങ്ങൾ നമുക്ക് സഹോദരന്മാരെ ലോകത്ത് വായിച്ചെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ലോകത്ത് യുദ്ധക്കാരൻ അനിവാര്യ ഘട്ടങ്ങളിൽ ജനങ്ങൾ തമ്മിൽ, മനുഷ്യ ഭരണ അധികാരികൾ തമ്മിൽ, അല്ലെങ്കിൽ പല സമൂഹവും തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്. ആ യുദ്ധം പോലും ഒഴിവാക്കാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ യുദ്ധം ചെയ്യാൻ കൃത്രിമ കാരണങ്ങളുണ്ടാക്കി, ആ കാരണങ്ങളില്ലാത്ത കാരണങ്ങളുണ്ടാക്കി നിരന്തരം ജനങ്ങളെ രാജ്യങ്ങളെ തമ്മിലടിപ്പിക്കുന്ന വൻ ശക്തികൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെയാണ് ഏകാധിപതി എന്ന് ലോകത്തെ ഏതൊരു കുഞ്ഞു മനസ്സും ഉറക്കെ പറയുന്ന ഒരു ഭരണാധികാരിയാണ് നെതന്യാഹു.
യുദ്ധനീതിക്ക് ഒരു പുല്ല് വില പോലും കൽപ്പിക്കാത്ത ലോകത്ത് ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കഴിഞ്ഞുപോയവരിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധകുറ്റവാളിയാണ് ഇസ്രയേൽ ഭരണാധികാരി എന്ന് ലോകത്ത് ആനുകാലിക സംഭവങ്ങളെ വിലയിരുത്തുന്ന കൊച്ചു കുഞ്ഞിനെ പോലും പറയേണ്ടി വരും. മനുഷ്യാവകാശമെന്നത് ഒരിക്കലും അജണ്ടയിലില്ലാത്ത, കാരണം ഓരോ ദിവസവും നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് പിടഞ്ഞു മരിക്കുന്ന ഗസയിലെ മനുഷ്യർക്ക് ഭക്ഷണം തടഞ്ഞുകൊണ്ട് നിസ്സഹായരായ ജനങ്ങളുടെ മേലിൽ ബോംബ് വർഷിച്ച് നിരപരാധികളെ കൊല്ലുന്ന, നിരവധി ഒരു ഹോസ്പിറ്റലുകൾ പോലും ബാക്കി വെക്കാതെ മുഴുവൻ ഹോസ്പിറ്റലുകളും തകർത്ത ഒരാളാണ് ആ ഇസ്രയേലിലെ മെഡിക്കൽ സെന്ററിന് കേടുപാട് പറ്റി, അല്ലെങ്കിൽ അവിടെ ബോംബ് വർഷിച്ചപ്പോ, മിസൈൽ വർഷിച്ചപ്പോ അതിന്റെ പേരിൽ മനുഷ്യാവകാശത്തെക്കുറിച്ച്, യുദ്ധകുറ്റകൃത്യത്തെക്കുറിച്ച് നെതന്യാഹു സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതാ ഞാൻ പറയുന്നത്, വലിയ അത്ഭുതമാണിത്. ഇവിടെയാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്ന സൂറത്തു സഫിന്റെ ആമുഖത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ. അല്ലയോ വിശ്വാസികളെ, ചെയ്യാത്ത കാര്യം എന്തിനാണ് നിങ്ങൾ പറയുന്നത്? കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലു മാ ലാ തഫ്അലൂൻ. ചെയ്യാത്ത കാര്യം പറയുക എന്നതാണ് ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെക്കാളും അള്ളാഹുവിന് ഏറ്റവും വലിയ, ഏറ്റവും വലിയ കോപമുള്ള കാര്യമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവിടെയാണ് ഈ യുദ്ധഭൂമിയിൽ നിന്നൊരു അത്ഭുത വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആയുധങ്ങൾ സംഭരിച്ചു വെക്കുകയാണ് മനുഷ്യന്മാർ. എന്തിനു വേണ്ടി? മനുഷ്യ ശത്രുക്കളായ ജീവജാലങ്ങളെ കൊല്ലാനല്ല, അല്ലെങ്കിൽ മനുഷ്യരുടെ പുറത്തുള്ള എന്തിനെങ്കിലും ഇല്ലായ്മ ചെയ്യാനല്ല. സഹോദരന്മാരായ മനുഷ്യരെ ക്രൂരമായി കൊല്ലാനുള്ള ആയുധ സംഭരണികളാണ് ഓരോ രാജ്യവും സംഭരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ദുരിതമെന്താണ്? ശത്രുവിനെ പ്രതിരോധിക്കാനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ വേണ്ടെന്നല്ല പറയുന്നത്. അസൂയയും പകയും ഏകാധിപത്യ മനസ്സും അധികാര കൊതിയും കൂടുമ്പോ രാജ്യത്തെ മനുഷ്യരിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുമ്പോഴും ഇല്ലാത്ത ശത്രുക്കളെ പറഞ്ഞും അല്ലെങ്കിൽ അനാവശ്യമായി ശത്രുക്കളെ സൃഷ്ടിച്ചും പ്രതിരോധത്തിന് വേണ്ടി ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ വേണ്ടി ഓരോ രാജ്യവും ചെലവഴിക്കുന്ന കോടാനക്കോടി സമ്പത്ത് ആർക്കവകാശപ്പെട്ടതാണ്? ഈ സമൂഹത്തിലെയും രാജ്യത്തെയും മനുഷ്യർക്ക് അവകാശപ്പെട്ട സമ്പത്താണ് ആയുധങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ആയുധം? നോക്കൂ നിങ്ങൾ, ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു ഇറാൻ എന്ന പേരിലാണ് ഈ G7 രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയടക്കമുള്ള വൻശക്തികളും ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ കയ്യിൽ മാത്രം 6000 ചില്ലാനോളം ആണവായുധങ്ങൾ നിലവിലുണ്ട്.
റഷ്യയുടെ കയ്യിൽ 5000-ത്തിലേറെ ആണവായുധങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ത്യയുടെ കയ്യിലും 200ഓളം ആണവായുധമുണ്ട്, പാകിസ്ഥാന്റെ കയ്യിലുണ്ട്. അങ്ങനെ ചൈനയുടെ കയ്യിൽ 600ഓളം ആണവായുധമുണ്ട്. ഇതുപോലെ ആണവായുധ ശക്തികളായ ധാരാളം രാജ്യങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്ന ആണവായുധങ്ങളിൽ 5000 പൊട്ടേണ്ടതില്ല, 5000 പ്രയോഗിക്കേണ്ടതില്ല. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. കരയിലും കടലിലും ഫസാദുകളും കുഴപ്പങ്ങളും മനുഷ്യന്റെ കരങ്ങളെ കൊണ്ടുണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നുണ്ട് എന്ന വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. ഈ സംഭരിച്ചു വെക്കുന്ന ആയുധങ്ങൾ ഈ ഭൂമിയെ, ഈ ഭൂമിയിൽ അധിവസിക്കുന്ന ജനങ്ങളെ, മനുഷ്യരെ എങ്ങോട്ടാണ് എത്തിക്കുക എന്നത് നാം കാത്തിരുന്ന് കാണണം. അഥവാ ആണവായുധ നിർമ്മാണത്തിന് നിയന്ത്രണം വെച്ചിട്ടുണ്ട്, ഇനി ആരും ആണവായുധം ഉണ്ടാക്കരുത്. ലോകശക്തികളെല്ലാം ആവുവോളം ആണവായുധം ഉണ്ടാക്കിയതിന് ശേഷം ലോക ആണവോർജ ഏജൻസിയുടെ നേതൃത്വത്തിൽ ലോകത്ത് ആണവായുധങ്ങൾ നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി നിയന്ത്രണം കൊണ്ടുവന്നതിന് ശേഷം അനുവദനീയമല്ലാതെ ആണവായുധം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഇറാനെതിരെ യുദ്ധം തുടങ്ങുന്നത്. അത് തകർക്കുമെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം 90ഓളം ആണവായുധം അവരുടെ കയ്യിലുണ്ടാക്കിയത് അനധികൃതമാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തൊരു ആശ്ചര്യകരമായ, എന്തൊരു സമൂഹത്തെ, മനുഷ്യരെ മുഴുവനും പൊട്ടനാക്കുന്ന ധാരാളം പ്രവർത്തനങ്ങളാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യുദ്ധവും യുദ്ധത്തിന്റെ കെടുതിയും അനുഭവിക്കുന്നത് മനുഷ്യര് മാത്രമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനത്തിന് വേണ്ടി. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ആര് എന്ത് ചെയ്തു കൂട്ടുമ്പോഴും അതേ നിലയിലുള്ള പ്രതികൂലമായ സാഹചര്യം അവരുടെ രാജ്യത്തും വരും. ഇസ്രയേലിലെ മനുഷ്യർ അവിടെ പരക്കം പായുന്നത് കാണുമ്പോ ആഹ്ലാദിക്കുന്നവരുണ്ട്, സന്തോഷിക്കുന്നവരുണ്ട്. നിരപരാധികൾ ഈ രൂപത്തിൽ പരക്കം പായുന്നത് ആരും സന്തോഷിക്കേണ്ടതില്ല സഹോദരന്മാരെ. പക്ഷെ അങ്ങനെ സന്തോഷിക്കാൻ ചില ആളുകൾക്ക് സന്തോഷിക്കാൻ തോന്നുന്നത് കഴിഞ്ഞ 20 മാസത്തിലേറെയായി ഗസയിലെ പാവപ്പെട്ട മനുഷ്യന്മാർ ഒരു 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 കാലിൽ നിൽക്കാൻ കഴിയാതെ തെക്കും വടക്കും പടിഞ്ഞാറും കിഴക്കും ഭേദമന്യേ അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്, നെട്ടോട്ടമോടുകയാണ്. രാവും പകലും വെയിലും മഴയും തണുപ്പും അതുപോലെ ചൂടും വകവെക്കാതെ ആ മനുഷ്യരുടെ നെട്ടോട്ടം കാണുമ്പോഴാണ് ചില ആളുകളെങ്കിലും ഇസ്രയേലിലെ ജനങ്ങൾ നെട്ടോട്ടമോടുമ്പോൾ ആഹ്ലാദിക്കുന്നതെങ്കിൽ പാവപ്പെട്ട നിരപരാധികളായിരിക്കും നെട്ടോട്ടമോടുക. അധികാരികളും ഭരണാധികാരികളും തോൽക്കാൻ നേരത്ത് അവരുടെ പ്രൈവറ്റ് വിമാനത്തില് അവർക്ക് ആവശ്യമുള്ളതെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് അവർ നേരത്തെ നേരത്തെ അഭയം ചോദിച്ചു വാങ്ങി വെച്ച രാജ്യത്ത് പോയി അവർ താമസിക്കും. ഇത് നമ്മൾ പലപ്പോഴും കണ്ടതാണ്. അതുകൊണ്ട് നിരപരാധികൾക്ക്, ലോകത്തിന്, മനുഷ്യർക്ക് പട്ടിണിയും ദാരിദ്ര്യവും വിലകയറ്റവും അതുപോലെ നമ്മുടെ ജീവിതത്തെ മുഴുവനും ബാധിക്കുന്ന യുദ്ധം അരുതെന്ന് പറയാൻ, അതില്ലായ്മ ചെയ്യാൻ, സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ രാജ്യമടക്കം ലോക ഏജൻസികളടക്കം ലോകരാജ്യങ്ങളടക്കം ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്നേ നമുക്ക് പറയാനുള്ളൂ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.